ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണ്ട, കഴിക്കേണ്ട ആവശ്യമില്ല, പറഞ്ഞോളെ. എന്താ ബെനിഫിറ്റ് കിട്ടി നിങ്ങൾക്ക്? ഈ ഒരു കാര്യമില്ല. ആ പഠിച്ചു. എന്ത് കാര്യങ്ങളാണ് പഠിച്ചത്? പറഞ്ഞോ. ഫുഡ് കഴിച്ചിട്ട് ടീം എന്താ? ഇപ്പൊ സാറ് ഇതിനു മുമ്പ് ക്ലാസ് എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട്? അതെ, ഹെൽത്തിനാണ്. ഓക്കെ, ഹെൽത്തിനാണ് മനുഷ്യൻ, ഹെൽത്തിനാണ്. പക്ഷേ നമുക്കറിയാം, ഇന്നത് കണ്ടിന്യൂ ചെയ്താൽ നമുക്ക് ഇനി നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ ഡെയിലി പ്രശ്നമൊന്നും വരും. ഇതൊന്നും കേൾക്കണം. ഇതിന്റെ ഫീഡ്ബാക്ക് എനിക്ക് മനസ്സിലായ കാര്യം പറഞ്ഞുതരാം. ഇതിൽ തെറ്റുണ്ടെങ്കിൽ സാറ് പറഞ്ഞു. അപ്പോ എനിക്ക് മനസ്സിലായ കാര്യം, ഇന്നിപ്പോ ഫുഡ് ഉണ്ടാക്കിയിട്ട് എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞതാണ്. എനിക്ക് അതിലൊന്നും ആകെ ഫുഡ് തിന്നല്ലാതെ കിട്ടിയിട്ടില്ല. പുതിയ വിഭവം ഉണ്ടാക്കാൻ പഠിച്ചു. അങ്ങനെ അത് കഴിക്കാൻ പറ്റുന്ന മനസ്സിലായി. അത് മനസ്സിലായിക്കണേ. അതോടൊപ്പം തന്നെ സാറ് പറഞ്ഞ് നമുക്ക് ലൈഫ് സ്റ്റൈൽ എന്താണ്, എണ്ണ നമ്മൾ ഒരുപാട് ഫാസ്റ്റ് ഫുഡ് ആയാലും നമ്മൾ കഴിക്കണതാണ്. അതോട് കൂടെ തന്നെ എന്ത് ചെയ്യാം, ഇങ്ങനത്തെ നല്ലൊരു ആഹാരം നമ്മൾ ഉൾപ്പെടുത്താം. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇത് പോയാലും നമുക്ക് മനസ്സിലായി. ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ പലരും പലതും ഉണ്ടാക്കിയില്ല, നമ്മൾ അച്ചാറുണ്ടാക്കിയില്ല. അച്ചാർ ഭയങ്കര, ഞാൻ ഉണ്ടാക്കിയാൽ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, അവന് ഉണ്ടാക്കി വന്നിട്ടുണ്ട്. ആ, പിന്നെ എന്താ വെച്ചാൽ അച്ചാറൊക്കെ പോകില്ല. അപ്പൊ എന്ത് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയുണ്ട്. അപ്പൊ എനിക്ക് അച്ചാറുണ്ടാക്കാൻ പറ്റി. അപ്പൊ എനിക്ക് ഇനി വെളിയിൽ പോയി പറയാൻ പറ്റും, അച്ചാർ എങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം. അത് ഞാൻ പറഞ്ഞുണ്ടാക്കുമ്പോ എന്താണ്, അത് ഞാൻ പറഞ്ഞുണ്ടാക്കുമ്പോ ഇനി വീട്ടില് ആ ലൈഫിലേക്ക് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫുഡ് കൊണ്ട് എനിക്ക് ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഇവിടുന്ന് കഴിച്ച് ജയിച്ചു പോയാലും എനിക്ക് അവിടെ ബെനിഫിറ്റ് ഉണ്ട്. കാരണം ലൈഫിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ സാറ് പറഞ്ഞതിൽ എനിക്ക് എന്തുണ്ട്, ബെനിഫിറ്റ് ഉണ്ട്. അതേ ഉള്ളൂ. നെക്സ്റ്റ് ടൈം നമ്മൾ എന്ത് ചെയ്യാം, അത് ഇതാക്കാം. പിന്നെ ഇതൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ആശിമ ഒന്ന് നോക്കാം. ഞാൻ സീരിയസ് പറയാം, കാരണം ഇവിടെ വേറെ ആരും പുറത്തൊന്നുമില്ല, നമ്മളേ ഉള്ളൂ. കഴിച്ചിട്ട് ആരില്ല. എന്ത് പുറത്തരം പറഞ്ഞാലും കുഴപ്പമില്ല. ഇത്ര ആൾക്കാരില്ലേ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല. പിന്നെ കിട്ടിയ ബെനിഫിറ്റ് എന്താണ് കിട്ടി? ഫുഡല്ലാതെ ആംബിയൻസ് കിട്ടി, ഒരു സമാധാനമുള്ള. ഇത്രയും കാലം ഒച്ചപ്പാടുണ്ടാക്കി, തല്ലുണ്ടാക്കി, കച്ചറുണ്ടാക്കി നടന്നിരുന്നു കോളേജിൽ. പെട്ടെന്ന് ദിവസം ഇങ്ങോട്ട് വന്നപ്പോ എന്ത് കിട്ടി? സമാധാനം കിട്ടി. സമാധാനം എങ്ങനെ കിട്ടി? വായി കൊടുത്ത സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ സാധനം കിട്ടുമോ? അതുകൊണ്ടല്ല. ആസ്വദിച്ച് കിട്ടി വെച്ചാല് നമ്മളെന്ത് ചെയ്ത് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മളിവിടെ ആരെങ്കിലും ഫുഡല്ലാതെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ടൈമല്ലേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യാം, ഇവിടുന്ന് പോകുമ്പോൾ എല്ലാവരായിട്ടൊന്നും മിങ്കിളാവാൻ നോക്കാം, സംസാരിക്കുക. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ആദ്യം മനസ്സിലാക്കാം, ഇവിടെ ഉള്ളവരൊന്നും ഞാൻ സംസാരിച്ച കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ അങ്ങനെ എല്ലാവരും പേഷ്യൻസ് ഒന്നുമല്ല. പലരും പല ആവശ്യത്തിന് റെസ്റ്റ് എടുക്കാൻ വന്നവരുണ്ട്, കൂടാൻ വന്നവരുണ്ട്, പലരും വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നും പേഷ്യൻസ് അല്ല. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ വന്നിട്ട് ഇത് കുറച്ച് ആൾക്കാർക്ക് സംസാരിക്കാൻ പറ്റി, കോൺടാക്ട് കിട്ടി. കോൺടാക്ട് മീൻസ് അതിന്റെ ലൈഫിനെ കുറിച്ച് കോൺടാക്ട് ഒന്നുമില്ല, കൂടുതൽ സംസാരിക്കാൻ പറ്റി, അവരെ അറിയാൻ പറ്റി. അപ്പൊ കഴിയുന്നതും അതൊക്കെ ഇവിടെ മനസ്സിലാക്കിയിട്ട് ഇന്നത്തെ ഡേ കഴിയുന്നത് ഉപകാരപ്പെടാം. ഏറ്റവും ഫുഡ് തന്നെയാണ്. ഫുഡ് ഉണ്ടാക്കി നമ്മളൊരു വിഭവം കൊണ്ട് പോകുമ്പോൾ പഠിച്ചിട്ടല്ലോ എല്ലാവരും പോകേണ്ടത്. അത് ചെയ്യാം. എന്നുണ്ടാക്കി കഴിക്കണമെന്നൊന്നും പറ്റുമെന്നറിയില്ല, ശ്രമിക്കുക. അതോടൊപ്പം കുടിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ സാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഒക്കെ അറിയുന്ന സംഭവം തന്നെയാണ്, ഒഴിവാക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ എന്ത് ചെയ്യുക, അതിന്റെ കൂടെ നല്ലൊരു കാര്യം ആഡ് ചെയ്യാം, അത് മതിയല്ലോ. അച്ചാറ് അച്ചാറ് നമുക്ക് ഇപ്പൊ ഞാൻ അച്ചാറുണ്ടാക്കി കുറച്ച് നല്ല എന്തോ ചെയ്താണ് എനിക്ക് ശരിയാണ്, ഞാൻ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തോ ചെയ്താണ് എനിക്കിങ്ങനെ ട്രീറ്റ്മെന്റ് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എനിക്ക് പിന്തുടരാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ക്ലാസ് എനിക്ക് എന്തായാലും ഉപകാരപ്പെട്ടിരുന്നു. അപ്പൊ എനിക്ക് കിട്ടിയൊരു ബെനിഫിറ്റ്. എനിക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കാൻ തരുമ്പോ അത് വീട്ടിൽ തരാൻ പറ്റില്ല, എന്തെങ്കിലും ചോദിക്കണം, എന്ത് സംശയം ചോദിക്കാം, എന്ത് ചോദിച്ചു സാറേ, എന്ത് ചോദിച്ചൂടെ, എന്ത് ചോദിക്കാം. ചോദിച്ചു വന്നില്ലെങ്കിൽ ലോങ് പാണ്ടിക്കാടിന് വരുന്നല്ലേ, അപ്പൊ അതിനുള്ള വണ്ടിക്കാരിക്ക് മുതലാക്കണം അല്ലേ? അപ്പൊ അതിനുള്ള എന്തെങ്കിലും ചോദിക്കണ്ടൊക്കെ ചോദിക്കണം. എല്ലാവരും എൻജോയ് ചെയ്ത് സത്യം പറഞ്ഞ അവിടെ എനിക്കല്ല ഇതായിരിക്കണം ഇവിടെ വന്നത് ഒരു സമാധാനം കിട്ടിയിരിക്കണം, കിട്ടിയില്ലേ? അങ്ങനെ വേണ്ടത്. അപ്പൊ പാട്ടാടിക്കോട്ടെ, എപ്പോഴെല്ലാം പാട്ടാടും പിന്നെ കഴിവുണ്ട്. പാട്ട്.
അപ്പൊ മനസ്സിലായില്ല, പാടാൻ കഴിവുണ്ട്, പേടിച്ചും ഉണ്ടായി കിട്ടിയിരിക്കുന്നത്. ഇനിയുണ്ട് ഇവിടെ. ഞാൻ വിളിക്കാം, വരണം. കാരണം ഇത് ചെറിയൊരു ഏരിയയാണ്, ആരും ഇവിടെ പുറത്തില്ല. അപ്പൊ എല്ലാവരും കണ്ടു തനി ആൾക്കാരാണ്. അപ്പൊ എന്താണ്, എല്ലാരും വരണം. അപ്പൊ ഞാൻ ആരെയും വിളിച്ചിരുന്നപ്പോ ഞാൻ വരാൻ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ വിളിച്ചതല്ല, അവിടെ വരില്ല അല്ലേ? ആരെയാണ് നല്ലത്? പൈസ വേണ്ട, ആരും മുഖത്ത് നോക്കണ്ട, പോരെ. ഇങ്ങോട്ട് ആ പിന്നെ ഇനി ഇപ്പൊ ഞാൻ എന്തായാലും മൈക്ക് ആയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി ഇവിടെ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ കണ്ടാല് എന്ത് ചെയ്യാം, ഞാൻ അവിടെ വിളിച്ചാണ്ട് സംസാരിക്കും ആരായാലും. കാരണം എന്തെങ്കിലും പറയണോ? ഞാൻ ഇങ്ങനെ എന്തായാലും ഓപ്പണായി പറഞ്ഞില്ലേ, പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിയുമ്പോഴാ ഇതൊക്കെ പോയി ചെയ്യും. അപ്പൊ പിന്നെ എന്തിനാ അങ്ങനെ? അപ്പൊ എല്ലാവരും നോക്കണം.
അലകടലൊളിയാരു നീ, കനമൊഴി അഴകാരു നീ, തിരയുടെ ചിതവായോ കരയുടെ നിറമാണോ, മിഴിയിലെ കടലിൻ തിരചിതറിയ രതിയോ സതിയോ കനവോ പകലോ കനലോ മൊഴിയോ ഇനി നീ പറയൂ ആരോ നീ ആരോ. അലകടലൊളിയാരു നീ, കടലൊളിയഴകാരു നീ, തിരയുടെ ചിതവായോ കരയുടെ ചിതവായോ. ഇരുൾ പരത്തന്നിയെന്നുടെ തിങ്കൾ കരചുംബി പറന്നുയർന്നൊരു പൊന്നുറുമേ പൊന്നായി നീ. ഇരുൾമയയിലേ, നേരമയയിലേ, തീരാമോഹം നിഴലായി വായോ നീയാരോ.
അപ്പോ സാലിം സാലിം സാലിം
ഒളിച്ചു നിന്നതല്ല, ഞങ്ങളെ റൂമിൽ നിൽക്കണ ഞങ്ങള് കുട്ടികളവിടെ പരിപാടി നടത്താണ്.
ചിലപ്പോ ഇവിടുന്ന് പാടി കൊളായാലും കുഴപ്പമൊന്നുമില്ല.
അറിഞ്ഞും കൊണ്ട് തന്നെയാണ്.
വാടാ, അനക്കിത് പാടാൻ തന്നെ നാണോ? എന്തിനാലും ആവശ്യമില്ല. അഥവാ ഇവിടെ വന്ന് പാടി
ബാക്ക് ഭാഗമായിട്ട് തോന്നാണ്.
ചിലപ്പോ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആവും. ഞങ്ങളുടെ വാ സലീം വാ, പാട്ട് പാടി ജസ്റ്റ് ഇവിടെ നിന്നാ മതി. ഞാൻ ഇവിടെ നിന്നാ, ഞാൻ ഒന്നും ഞാൻ ഇങ്ങോട്ട് വാ. പാടണ്ട, ഞാൻ പാട്ടിടാൻ പറഞ്ഞില്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് വാ. അതിനെന്തിനാ പേടിക്കണേ? എങ്ങനെ സംസാരിക്കാൻ? പാട്ട് വേണ്ട, കൈവില്ലെങ്കിൽ വേണ്ട. ആ സെന്ററിൽ ഇതൊക്കെ ഇതിന്റെത്. എനിക്ക് ഈ ക്ലാസ്സിനോട് കിട്ടിയ എനിക്ക് പ്രസന്റ് എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് കിട്ടിയ ടാറ്റിറ്റ്യൂഡ് അത് പറയും. പേടിച്ചാൽ.
നല്ലൊരു ക്ലാസ്സായിട്ട് തോന്നി. നല്ലൊരു ക്ലാസ്സായിട്ട് തോന്നി. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. പിന്നെ ഫ്രണ്ട്സുകളായിട്ട് ബസ്സിലങ്ങനെ ചില്ലായിട്ട് വരാൻ പറ്റും. പക്ഷേ രാവിലെ തന്നെ ഉണ്ടായിരുന്നു. വൈകുന്നേരം പോകുമ്പോൾ അടിപൊളിയാക്കണമെന്നാണ് എൻ്റെ വിചാരം. രാവിലെ ആരും ഒരു ഉഷാറില്ലായിരുന്നു. വൈകുന്നേരം പോകുമ്പോൾ ഒരു ഉഷാറാകണമെന്നാണ്. എല്ലാവരും ചില്ലായിട്ട് പാട്ടായി പോകാൻ പറ്റും.
അതെന്റെ റൂമിന്റെ വാതിലാണ്.
അപ്പോ നിർത്തുകയാണ്.
ഞാനിതവിടെ കസേര ഇട്ടിരിക്കണം.
ഞാൻ സംസാരിച്ച് വേറെ ഒന്നും വരണ്ട. പിന്നെ ബ്ലാങ്കായി കിടക്കുന്ന കുറേ നേരം കണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക്
എന്റെ മുന്നിൽ തന്നെയാണ് സ്റ്റേജും കുട്ടികളൊക്കെ. അപ്പോൾ എന്റെ റൂമിന്റെ മുന്നിൽ തന്നെ ഇതെന്റെ റൂം വാതിലാണ്.
തന്നെയാണ്. നമ്മളൊരു കൊണ്ട് പഠിച്ചു പോയി. അത്
അപ്പം അവിടെ ഇവിടെ ഇരുന്നിട്ട്
പറ്റണം പറ്റുകയാണെങ്കിൽ അത്
വീഡിയോ എടുക്കണത്, അതാണ് അങ്ങനെ തോന്നുന്നത്.
അതാണ് നമ്മൾ ഇതിന് കിട്ടിയ ബോണസ്. അപ്പൊ അത് മനസ്സിലാക്കി. പിന്നെ മിസ് മിസ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയണ്ടേ? സ്വന്തം റിസ്കില് ഞങ്ങളെ ചെറിയ കുട്ടികളെ കോളേജിൽ നിന്ന് പെർമിഷൻ കൊടുത്ത് ഒറ്റയ്ക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? പറയണം. വെറുതെ മിസ്സിനെ പഠിപ്പിക്കണമൊന്നുമില്ല. പക്ഷെ ഞാൻ മിസ്സിനോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത് കാരണം ഒരു വിസിറ്റിംഗ് ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോയില്ല?
ഇത് ഏഴൂര് പ്രകൃതി ഗ്രാമത്തിലാണ്. പ്രകൃതി ഗ്രാമം.
മിസ് കുറെ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
നമ്മൾ
ഞാൻ ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ മിസ്സിപ്പ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മിസ്സിനെ ഒറ്റയ്ക്ക് വിടുമ്പോ എല്ലാവർക്കും സങ്കടമുണ്ട്.
പച്ചമരുന്നല്ല, ഭക്ഷണങ്ങളൊക്കെ, സദ്യ,
എനിക്കിത് പറയാൻ പറ്റുമോ അറിയില്ല.
നമ്മളെ വീട്ടിലുള്ള ഭക്ഷണങ്ങളല്ല ഇവിടെ.
സ്റ്റേജിൽ കിട്ടുമോ അറിയില്ല. ചിലപ്പോ ഇപ്പൊ പറഞ്ഞാൽ ഇതേ ഫ്ലോറിൽ മിസ് ഒറ്റയ്ക്ക് കിട്ടുമ്പോ അങ്ങനെ പോവാ, അതൊന്നും പറയാൻ കാണാൻ തോന്നില്ലല്ലോ.
പച്ചക്കറി മാത്രമാണ്.
തോന്നുമ്പോൾ പറയാം, അത്രേ ഉള്ളൂ. അപ്പൊ തോന്നിക്കണേ എന്ത് ആകെ നമ്മളെ കോളേജിന്റെ അവസ്ഥ നമുക്ക് അറിഞ്ഞതാണ്.
രാവിലെ ചായക്കടി, ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. രാവിലെ ഫ്രൂട്ട്സാണ്. വൈകുന്നേരം ചായ ഇല്ല, പാനീയാണ്.
അപ്പോ കോളേജിൽ എനിക്ക് ഏറ്റവും ബെനിഫിറ്റായി കിട്ടിയ കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാല് പഠനം അതുണ്ട് ഒരു സൈഡില്, പക്ഷെ അതിന്റെ ഒപ്പം കുറെ ടീച്ചർമാർ കിട്ടിയിട്ടുണ്ട് അല്ലേ?
രാത്രി കഞ്ഞിയാണ്. ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ച കഞ്ഞിയും നവരക്കഞ്ഞിയും
അങ്ങനത്തെ ടീച്ചർമാർ പറഞ്ഞാല് ഇവിടുന്ന് ഇറങ്ങി പോയാലും നമുക്ക് കോൺടാക്റ്റുള്ള കുറെ ടീച്ചർമാർ കിട്ടിയിട്ടുണ്ട്.
ക്യാരറ്റ് പുഴുക്കും തേങ്ങാ ചമ്മന്തിയും മോരുമായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം.
പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. ഹെഡ് മാസ്റ്ററിന് കമ്പനിയായിട്ട് ഇപ്പോഴും കോൺടാക്റ്റുള്ള, നമ്മളെല്ലാവരും കോൺടാക്റ്റുള്ള ടീച്ചർമാരുണ്ട്.
ഇവർക്കുണ്ടായിരുന്ന ഈ കുട്ടികൾക്ക് ഇത് കോളേജ് വുമിനസ് കോളേജിലെ പിള്ളേരാണ്.
അപ്പോൾ അതിൽ പെട്ട് ടീച്ചർ സ്റ്റാഫ് റൂമിൽ കുറെ പേരുണ്ടെങ്കിലും നമുക്ക് സ്പെഷ്യലായിട്ട് കുറേ ആൾക്കാരുണ്ടാവില്ല.
ഇവർക്ക് ഇന്ന് പാചകക്കളരി ഉണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഒന്ന് പോയി നോക്കി.
അതിൽ പെട്ട ടീച്ചറാണ്. കാരണം അന്ന് ഞങ്ങളെ മിസ് റസിയ മിസ് പോണ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കില്ല. അപ്പോൾ അതേമാതിരി തന്നെയാണ് ക്ലാസ് കഴിയുമ്പോൾ പഠിപ്പിക്കുന്നില്ലെങ്കിലും സ്റ്റാഫ് റൂമിൽ പോകുമ്പോൾ ആ ഒരു ഇത് മനസ്സിലാവേണ്ടതാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞത് എനിക്ക് ഞാൻ ഇപ്പൊ സോറി പറയാണ്. കാരണം എന്താ വെച്ചാല് ഞാൻ പറഞ്ഞിരുന്നു മിസ്സിനോട്, ഞാൻ ഇത് പറയണോ, കാരണം ഞാൻ പറഞ്ഞ കാര്യമല്ല, അതുകൊണ്ട് പറഞ്ഞ എനിക്ക് യാതൊരു ഇതില്ല. അപ്പൊ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്താ വെച്ചാല് എന്താണ് ഞങ്ങളെ കൊണ്ടുപോയില്ലല്ലോ, WTCന്റെ കീഴിലാണ് അന്ന് പോയത്. അപ്പോ മറ്റേ ഈ തേർഡ് ഇയേഴ്സിനല്ലോ കൊണ്ടുപോയത്. അപ്പോ ഇപ്പൊ എനിക്ക് പറയാനുള്ളത് അതിന് thanks ആണ് പറയാനുള്ളത്, സോറിന്റെ അപ്പുറം. കാരണം എന്താ വെച്ചാല് അതിനെക്കാട്ടും ബെസ്റ്റ് മൊമെന്റ് ആണ് ഇപ്പൊ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ? ബസ്സിൽ ചില്ലൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞത് അതൊന്നുമല്ല. ബസ്സിൽ ചില്ലി നമുക്ക് വേണമെങ്കിൽ ബസ് എടുത്ത് ഒറ്റയ്ക്കൊക്കെ പോവാം, അതല്ല. ഈ വിസിറ്റ് കൊണ്ട് നമുക്ക് ബെനിഫിറ്റും കിട്ടി. അതിനപ്പുറം നമുക്ക് ഇവിടെ ഒരുപാട് പേരെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. ഈ ഒരു തീർച്ചയായിട്ടും ഉപകാരപ്പെടും ഓരോ സ്റ്റുഡൻസിനും.
കുട്ടികളെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്.
അതിന് ഞാൻ ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് മിസ് തന്നെയാണ്, വേറെ ആരുമല്ല. ഇത്രയും ഇത് മൊമെന്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞാനല്ലാതെ വന്ന് ഇത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു തോന്നി. അപ്പോൾ ഏതായാലും പോകാൻ ടൈം ആയി കഴിഞ്ഞൊന്നും പ്രത്യേകിച്ച് പറയാൻ ആർക്കും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈക്ക് വെക്കുകയാണ്. Thank you.
ഇനി ആർക്കെങ്കിലും? അപ്പൊ നമ്മുടെ WDCന്റെ കീഴില് അവൻ പറഞ്ഞത് തവനൂർ വിസിറ്റിനാണ്.
പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർക്ക് നന്ദി പറയാൻ മറന്നു. കാരണം കുറെ ആൾക്കാർ
തവനൂർ വിസിറ്റിനായിരുന്നു. അന്ന് 50 ആളായിരുന്നു നമ്മൾ മാക്സിമം. അതിൽ ഗേൾസ് തന്നെ ഉണ്ടായിരുന്നു 40-ൽ കൂടുതൽ.
അവരെ മിസ്സാണ് സംസാരിക്കണത്.
പിന്നെ ബാക്കി മക്കൾ ബോയ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനൊരു കോമ്പൻസേഷൻ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ ട്രിപ്പ് ഓഫർ ചെയ്തത്. പിന്നെ എനിക്ക് ഒരു 100% ഉറപ്പുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇത് എന്തായാലും എന്താവും, ബെനിഫിറ്റ് ആവും, അതിൽ കൂടുതൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ട്രിപ്പ് സെക്കൻഡ് ഇയേഴ്സിന് ഉദ്ദേശിച്ച് നടത്തിയതും. അതുകൊണ്ട് തന്നെ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടിയെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം നിങ്ങൾ ആ ഒരു സെക്ഷൻ നിങ്ങൾ അത് മാറ്റി എന്നുള്ളത്
ഹായ്, ആരാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്?
ശരിയാണ്. 100% നിങ്ങൾ ആ ഒരു സെക്ഷൻ പ്രൊഡക്റ്റീവ് ആക്കി മാറ്റി.
പ്രിയ നായർ.
ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കുറച്ച് ലാഗായി പോയി, അത് പറയാതെ വയ്യ. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഡോക്ടറെ പോലെയുള്ള ആളുകളുടെ സേവനം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ചോദിച്ചറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ക്യൂരിയോസിറ്റി ആയിട്ടിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കേണ്ട കുട്ടികളാണ്.
ഇത് എവിടെയാണ് സ്ഥലം എന്ന്? ഇവിടെ ശബ്ദത്തിന് കുറച്ച് കുറവുണ്ടാവും. കാരണം അത് ഇങ്ങനെ ഒരു സ്ഥാപനം ആയതുകൊണ്ട് അധികം ശബ്ദത്തിൽ സംസാരിക്കാൻ പറ്റൂല. പിന്നെ എൻ്റെ അടുത്ത് മൈക്കൊന്നുമില്ല.
ഈ ഒരു സെക്ഷൻ നിങ്ങൾ കുറച്ച് ലാഗായി പോയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്.
എനിക്കെൻ്റെ കൈ വേദനയായിട്ട് അതിൻ്റെ റെസ്റ്റിന് വന്നാണ്.
പക്ഷെ അത് നിങ്ങൾ നന്നായിട്ട് അവിടെയും നിങ്ങൾ നന്നായിട്ട് ചെയ്തു. ഓക്കെ, പിന്നെ നിങ്ങളിവിടെ വന്നിട്ട് അല്ലെ ഒരു ഇതുമില്ലാതെ നല്ല ബിഹേവിയർ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ഡോക്ടർക്കാണെങ്കിൽ എപ്പോൾ വിളിക്കുമ്പോഴായാലും എന്ത് സംശയങ്ങൾ ചോദിക്കുമ്പോഴായാലും നന്നായിട്ട് ഡോക്ടറും ഡോക്ടറെ കൂടെയുള്ള സ്റ്റാഫും കുട്ടികളും നന്നായിട്ടാണ് നമ്മളെ ഇവിടേക്ക് എത്തിച്ചേരുന്നത് വരെ അവർ നമ്മളോട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
കൈവേദനക്ക് നമ്മൾ ഒരുപാട് ഇംഗ്ലീഷ് മരുന്ന് പോയി ഡോക്ടർമാരെ കാണിച്ച് മരുന്ന് കുടിക്കുമല്ലോ. കൈവേദന എന്നല്ല, എന്ത് അസുഖങ്ങൾക്കും നമുക്ക് തുടക്കത്തിൽ തന്നെ നമ്മൾ ഇവിടെ വന്ന് നമ്മൾ ഫുഡും യോഗ, വ്യായാമം, തെറാപ്പി, മസാജ്
അവരോട് നന്ദി എനിക്ക് പറയാതെ വയ്യ.
ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ
പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് എന്റെ കുട്ടികൾ ഇറങ്ങിയ ആ ഒരു സമയത്ത് അവർ നമ്മുടെ അടുത്ത് മിങ്കിൾ ചെയ്യുന്നുള്ള രീതിയിൽ നമ്മൾ വീട്ടിൽ നമ്മുടെ സിസ്റ്റേഴ്സിന്റെ കൂടെ ഫുഡ് ബാക്കിയുള്ളവരുടെ കൂടെ ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു ഇതാണ് നമുക്ക് കിട്ടിയതല്ലേ.
നമ്മളെ അസുഖങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഇവിടെ മെയിൻ ഫുഡാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനും എണ്ണ ഉപയോഗിച്ചല്ലേ ഉണ്ടാക്കണത്.
എല്ലാവരും ആരും നമ്മുടെ അടുത്ത് അല്ലേ, നല്ലൊരു മൊമെന്റ് ആയിരുന്നു അത്.
ഇവിടെ അതില്ല, എണ്ണ ഉപയോഗിക്കൂല.
അത് ഞങ്ങൾക്ക് തന്നിട്ടുള്ള അവരുടെ അടിപൊളി കാണുന്നില്ല, പക്ഷെ അവരുടെ നിങ്ങൾക്ക് നന്ദി പറയാണ്.
എന്ത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും. അതുപോലെ നമ്മൾ ചാക്കരി ഉപയോഗിക്കും. ഇവിടെ ചാക്കരി ഇല്ല.
പിന്നെ എന്റെ കുട്ടികളോട് ഞാൻ വിളിച്ചു, എന്റെ കൂടെ വന്നു, എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തു.
ഇവിടെ നവരരിയും നമ്മൾ ബിരിയാണി വെക്കണ ആ അരിയാണ് ഇവിടെ ഉപയോഗിക്കണത്.
കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലായാലും എന്റെ കൂടെ നിന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്ത കുട്ടികളോട് ഒരുപാട് നന്ദി പറയാണ്.
അതുപോലെ ഒരു കയ്യിലത്തെ ചോറേ ഉണ്ടാവുള്ളൂ.
ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ട്, ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതിക്കുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് പച്ചക്കറി വിഭവങ്ങളാണ്. ഇലത്തോരൻ, പയറ്റിൻ്റെ ഇലൻ്റെ പയറില തോരന്, പിന്നെ
ഓക്കെ, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാലോ അല്ലേ? അപ്പൊ നിങ്ങൾക്കത് നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. എന്നും എന്നും ഓർത്തിരിക്കുന്ന ഒരു പ്രോഗ്രാം.
മീൻ തക്കാളി എന്നറിയും.
യൂണിവേഴ്സ് കോളേജ് ഓർക്കുന്ന സമയത്ത് ഈ ഒരു ട്രിപ്പും അല്ലെങ്കിൽ ഈ ഒരു മൊമെന്റ് നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലേ?
എല്ലാ പച്ചക്കറിയും കൂടി ഇട്ടിട്ട് മീൻ കറി ഉണ്ടാക്കണ അതേ ടേസ്റ്റിൽ. പക്ഷെ അതിൽ മീനില്ല, എന്നാലും അത് കഴിച്ചു നോക്കുമ്പോൾ മീനിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടാവും.
ഉണ്ടാവട്ടെ. ഓക്കെ, നമുക്ക് എല്ലാവരോടും നന്ദി പറയാണ്.
അങ്ങനെ ഒരു കറി, അവിയൽ, പിന്നെ കുമ്പളത്തോരൻ, പിന്നെ പച്ചടി, മാങ്ങാശ്ശേരി, ഒരുപാട് അങ്ങനെ 18 വിഭവങ്ങളുണ്ടാവും.
ഓക്കെ.
ഒരാളെന്നെ ഉള്ളൂ.
അപ്പോൾ അവർ പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യണേ.